السلام عليكم ورحمة الله تعالى وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين والعاقبة للمتقين. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق الناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله وصحبه حق قدره ومقداره العظيم. اللهم اهدنا الصراط المستقيم صراط الذين أنعمت عليهم من النبيين والصديقين والشهداء والصالحين وحسن أولئك رفيقا. اللهم إن أريد إلا الإصلاح ما استطعت وما توفيقي إلا بالله وما توفيقي إلا بالله وما توفيقي إلا بالله عليه توكلت وإليه أنيب. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقه قولي. الصلاة والسلام عليك يا سيدي يا سندي يا رسول الله خذ بيدي قلت حيلتي أدركني. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. قل جاء الحق وزهق الباطل إن الباطل كان زهوقا. صدق الله مولانا العلي العظيم. وقال سيدنا وسندنا ومصطفانا ومنجينا وهادينا ومرشدنا وقرة أعيننا وثمرة فؤادنا وقطعة كبدنا وراحة قلوبنا محمد صلى الله عليه وسلم. لا يزال طائفة من أمتي ظاهرين على الحق حتى يأتي أمر الله. صدق وصدق وبلغه رسوله النبي الكريم ونحن على ذلك من الشاهدين الشاكرين والحمد لله رب العالمين. يا ربي شتت شمل أعداء لنا بجاه شمس العلماء أبي بكر. يا ربي يا قهار أهلك ضدنا بجاه شمس العلماء أبي بكر. يا ربنا اغفر ذنبنا استر عيبنا بجاه شمس العلماء أبي بكر. ഈ അനുഗ്രഹീതവും പ്രൗഢവുമായ വേദിയുടെ സമാദരണീയനായ അധ്യക്ഷൻ ഉസ്താദ് മുസ്തഫ ബാഖവി ഊരകം, ഈ വേദിയുടെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിച്ച ഈ പ്രദേശത്തിന്റെ സമീപ പ്രദേശങ്ങളുടെ ആത്മീയ വെളിച്ചമായിരുന്ന മർഹൂം കെ കെ പൂക്കോയ തങ്ങളുടെ പൊന്നോമന പുത്രനും പഞ്ചായത്ത് സുന്നി മഹല്ല് ഫെഡറേഷന്റെ കർമ്മോത്സുകനായ പ്രസിഡന്റുമായ അഭിവന്ദ്യരായ അലി അക്ബർ തങ്ങൾ, അതുപോലെ തന്നെ ഇവിടെ നമ്മെ അഭിസംബോധന ചെയ്യാൻ കാത്തിരിക്കുന്ന അഭിവന്ദ്യനായ ഷുക്കൂർ സഖാഫി, വേദിയിലും സദസ്സിലും ഉപവിഷ്ടരായിട്ടുള്ള സമാദരണീയരായ പണ്ഡിതന്മാർ, ബഹുമാന്യരായ കാരണവന്മാർ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെയും കീഴ്ഘടകങ്ങളുടെയും ഭാരവാഹികൾ, അഹ്ലുസുന്നത്ത് വൽ ജമാഅയുടെയും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെയും കർമ്മോത്സുകരായ പ്രവർത്തകർ, സത്യാന്വേഷികളായ സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ സംഗമം അവൻ ഇഷ്ടപ്പെടുന്ന ഒരു സ്വാലിഹായ അമലായി നമ്മിൽ നിന്ന് കബൂൽ ചെയ്യട്ടെ. ഇതുപോലെ ഇതിലുപരി സന്തോഷത്തോടുകൂടി നാളെ അവന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂടാൻ അള്ളാഹു നമുക്കും നമുക്ക് വേണ്ടപ്പെട്ട എല്ലാവർക്കും തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. സത്യം സത്യമായി മനസ്സിലാക്കാനും അത് ഉൾക്കൊള്ളാനും അസത്യം അസത്യമായി തിരിച്ചറിയാനും അതിനെ തിരസ്കരിക്കാനും അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ മഹല്ലത്തിൽ, നമ്മുടെ പ്രദേശത്ത് അള്ളാഹു സമാധാനവും ശാന്തിയും ഐക്യവും സ്ഥിരതയും പ്രദാനം ചെയ്യട്ടെ. അതിന് വിഘാതം സൃഷ്ടിക്കുന്നവർ ആരായാലും ഏത് വമ്പന്മാരായാലും അവരുടെ ഫിത്നയിൽ നിന്ന്, അവരുടെ ഷർറിൽ നിന്ന് അള്ളാഹു നമ്മെയും വരും തലമുറകളെയും കാത്തിരക്ഷിക്കട്ടെ. ഈ മജ്ലിസിന്റെ ഹക്ക് ജാഹ് ബർക്കത്ത് കൊണ്ട് നമ്മുടെ എല്ലാ ഹലാലായ മുറാദുകളും അള്ളാഹു ഹാസിലാക്കി തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ എന്ന് ആമുഖമായി ദുആ ചെയ്യുകയാണ്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, എന്തുകൊണ്ടാണ് കുറ്റാളൂർ പ്രദേശത്തെ നല്ലവരായ എസ് കെ എസ് എസ് എഫിന്റെ പ്രവർത്തകർക്ക് ഇങ്ങനെ ഒരു ആദർശ വിശദീകരണ സമ്മേളനം ഇവിടെ സംഘടിപ്പിക്കേണ്ടി വന്നത് എന്ന് വളരെ വിശദമായി ഇവിടെ സ്വാഗത ഭാഷണത്തിൽ സൂചിപ്പിക്കുകയുണ്ടായി. അതുകൊണ്ട് തന്നെ ആമുഖമായി കാര്യങ്ങൾ നീട്ടിപ്പരത്തി പറയാതെ കാര്യമാത്ര പ്രസക്തമായ ചില വിഷയങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തിക്കൊണ്ട് ഞാൻ എന്റെ ചെറിയ ഭാഷണം പെട്ടെന്ന് അവസാനിപ്പിക്കും. ഇന്ന് നാളെ ബാംഗ്ലൂർ ബാംഗ്ലൂരിൽ നടക്കുന്ന എസ് കെ എസ് എസ് എഫിന്റെ ബാംഗ്ലൂര് മേഖല മനുഷ്യജാലികയിൽ പങ്കെടുക്കേണ്ട ആളാണ് ഞാൻ. ഇൻഷാ അല്ലാ ഇന്ന് പത്തേ മുക്കാലിന്റെ വണ്ടിക്ക് കോഴിക്കോട് നിന്ന് യാത്ര പുറപ്പെടേണ്ടതാണ്. അതുകൊണ്ടാണ് ഷുക്കൂർ സഖാഫിയെ പോലും ഓവർടേക്ക് ചെയ്ത് പെട്ടെന്ന് പ്രസംഗിക്കാൻ ഇവിടെ എഴുന്നേറ്റു നിന്നത്. അതുകൊണ്ട് സുദീർഘമായി സംസാരിക്കാൻ സമയമില്ല. കാര്യമാത്ര പ്രസക്തമായ ചില വിഷയങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തി ഇൻഷാ അല്ലാ ഞാൻ അവസാനിപ്പിക്കും. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. പ്രിയപ്പെട്ട സഹോദരന്മാർ, നമ്മുടെ ഈ പ്രദേശത്തെ മുസ്ലിം സമൂഹവും കേരളീയ ഇസ്ലാമിക സമാജവും വർത്തമാനകാല സാഹചര്യത്തിൽ അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്ന വലിയ ഒരു പ്രതിസന്ധി ഏതാണ്ട് സമാനമാണ്. എന്താണ് നമ്മുടെ ഈ മഹല്ലത്തിലെ പ്രശ്നം എന്ന് വളരെ കൃത്യമായി വളരെ വിശദമായി സ്വാഗത ഭാഷണത്തിൽ സൂചിപ്പിക്കുകയുണ്ടായി. നമ്മളൊന്ന് വിശാലമായി ചിന്തിച്ചാൽ കേരളീയ ഇസ്ലാമിക സമൂഹത്തിൽ കാന്തപുരം വിഭാഗം നടത്തിക്കൊണ്ടിരിക്കുന്ന ഫിത്നകളുടെ, അവർ നടത്തുന്ന ഉണ്ടാക്കുന്ന അപകടങ്ങളുടെ ഒരു മിനിയേച്ചർ രൂപമാണ് നമ്മുടെ മഹല്ലിൽ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എന്താണോ നമ്മുടെ മഹല്ലിൽ നമ്മുടെ കൺമുന്നിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്, അതുതന്നെയാണ് കേരളമാസകലം കാന്തപുരം വിഭാഗം ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ ഒരു അപകടത്തിന്റെ ആഴം വളരെ കൃത്യമായി തിരിച്ചറിയാൻ, വളരെ കൃത്യമായി നേരിൽ കണ്ട് ബോധ്യപ്പെടാൻ നമ്മുടെ മഹല്ലത്തുകാർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു അവസരം ഒരുക്കി തന്നു. അതുതന്നെയാണ് കേരളത്തിലുടനീളം ഇവരിപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. വർഷങ്ങൾക്ക് മുമ്പ് തന്നെ സമസ്ത കേരള